പറയൂ.
ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീതിയുള്ള മാക്സി, നല്ല അടിപൊളി കാണാനും മൊഞ്ചും ചൊറുക്കുള്ള മാക്സിയാണ് നമ്മളിന്ന് കാണിക്കാനുള്ളത്.
ഒക്കെ വീതിയില്ലേ?
ജംബോ സൈസിൽ, ജംബോ 60 സൈസിൽ ഫുൾ സ്ലീവ് 60 സൈസ്, ഈ രണ്ട് ഐറ്റംസാണ് കാണിക്കാനുള്ളത്. ജംബോ ഫുൾ സ്ലീവ് 60 കണ്ടത് നമ്മൾ സാധാ 56 മാക്സി വരുന്ന മോഡലിലാണ് വന്നിട്ടുള്ളത്. നല്ല കിടില മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമുക്ക് എല്ലാ ഏകദേശം രണ്ട് മോഡൽ അതിൽ കാണിക്കാനുണ്ട്. നല്ല അടിപൊളിയാണ്. ഇത് സ്ഥലം മതിയാവില്ലാന്ന് തോന്നുന്നു ഇവിടെ വീതി കാണിക്കാൻ.
അല്ല, അത് മറ്റേ അളവെന്നോ?
ഞാൻ അളവൊക്കെ കാണിച്ചു തരാം. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അളവൊക്കെ പറഞ്ഞുതരാം കേട്ടാ. ഇതാണ് സംഭവം. കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളിയാണ്.
അവിടെ കിട്ടാ പ്രിന്റ് ഒന്ന് കാണിക്കട്ടെ.
പ്രിന്റൊക്കെ അടിപൊളിയാണ്. 56-ല് വരുന്ന മോഡലിലാണ് ഇന്ന് ഫുൾ.
നെക്ക് നെക്ക് ഇതാട്ടോ.
ആ ഇതാ കണ്ടില്ലേ, അടിപൊളി കഴുത്തൊക്കെയാണ്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ, ജംബോ ഫുൾ സ്ലീവ്.
ബാക്കിൽ പിന്നെ റൗണ്ട് ഇത് സ്ക്വയർ കഴുത്തും ഫ്രണ്ടിൽ സാധാ കഴുത്തും.
അതായത് 56 അല്ല, ഇത് 60 സൈസിൽ ജംബോ ഫുൾ സ്ലീവാണ്. കയ്യോ കണ്ടില്ലേ, ഫുള്ള് നല്ല കൈ ഇതാ ഇങ്ങനെ ചുരുക്കമൊക്കെ വെച്ചിട്ട് ഉഷാറാക്കിക്കണ്.
ഫുൾ സ്ലീവ്
56-ലാണ് ഇങ്ങനെ മോഡലൊക്കെ വരിക മാക്സി. അപ്പോൾ ഇതിപ്പോ 60-ൽ തന്നെ ജംബോയിൽ കിട്ടിയിട്ടുണ്ട്. ചെസ്റ്റ് വീതിയൊക്കെ ഉണ്ടാവണമെന്ന് തന്നെ പറഞ്ഞുതരണ്ടേ. ചെസ്റ്റ് വീതി പറഞ്ഞാൽ പിന്നെ അത് 56 ചെസ്റ്റ് വീതി ഉണ്ട്. 48 16 56 ചെസ്റ്റ് അളവ് വരുന്നുണ്ടേ.
60 സൈസ് ഹിപ്പ് സൈസ് പറയാം.
ഹിപ്പ് സൈസ് ഇതവിടെ പിടിച്ചാൽ പോരാ നമുക്കില്ലേ?
ആ
അതേ ഹിപ്പ് സൈസും അതേ സെയിം തന്നെ 56 ആണ് കേട്ടോ. അപ്പോൾ ഫുൾ സ്ലീവ് ആണ് ജംബോ. ഇതാ വീണ്ടും വീണ്ടും പറയാണ്, ജംബോയില് 60-ല് ഫുൾ സ്ലീവ് ഇട്ടാ.
ജംബോയിൽ ഫുൾ സ്ലീവ്. ഫുൾ സ്ലീവ് വേണ്ടാത്തവര് കൈ കട്ട് ചെയ്ത്
ഇനി വേറെ പറയണ്ട, ഓ ഫുൾ സ്ലീവ് ആണ് നമുക്ക് വേണ്ട, നല്ല രസം ഉണ്ടായിന്ന് പറയാനുള്ളവർക്ക് ഒരു കാര്യം ചെയ്താൽ മതി. ഒരു മുക്കാ കൈ ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒന്നൊന്ന് മടക്കി അടിച്ചാൽ ഹാഫ് ആക്കണമെങ്കിൽ ഹാഫ് ആക്കാം.
ഹാഫും ആക്കാം. ഹാഫാക്കാൻ നല്ല ഭംഗി ഉണ്ടാവില്ല അവിടെ ഒരു ഹാഫാക്കാന് പകുതി.
ഇനി കൈ തീരെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താലേ എല്ലാത്തിനും പറ്റും.
ആ
60 സൈസാണ്. പിന്നെ നല്ല വീതിയും ലെങ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ നമ്മൾ റെഡിമെയ്ഡ് ആകുമ്പോൾ നമ്മൾ വിചാരിച്ച ഒരു സൈസിൽ കിട്ടിക്കോളണം. കിട്ടുമ്പം ഉള്ള മോഡൽ കൊണ്ട്
അപ്പൊ അടിപൊളി. ഇതിൽ നല്ല നല്ല കളറിലാണ് ഈ ഐറ്റംസിൽ വരുന്നത് കേട്ടോ. രണ്ട് ഐറ്റംസാണ് നമ്മളിത് കാണിക്കുന്നത്. ഇതാ അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് ആണിത്. കണ്ടില്ലേ,
എവിടേക്കൊക്കെ മഴ ഇത്
മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, നമുക്ക് കാറും ഇതൊക്കെ കണ്ടില്ലേ, മൊഞ്ചാണേ മൊഞ്ചി.
ഇടക്ക് പെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് തടിയുള്ള ആൾക്കാർക്ക് ഒരു പറച്ചിലുണ്ടായിരുന്നു 56-ല് നല്ലത് നല്ലത് ഇങ്ങനെ വരിക മൊഞ്ചുള്ളത്, ഞങ്ങൾക്ക് എന്താ തടിയുള്ളവർക്ക് ഇതൊന്നും കിട്ടാത്തത്.
മനുഷ്യണ അല്ലെ പ്രിന്റ് കാണണമെന്നുണ്ടെങ്കിൽ ആ പ്രിന്റ് ഇത് 60-ൽ വരുന്നില്ലാന്ന്.
അപ്പൊ ഇതാ വരുന്ന ഇപ്പൊ നിരന്തരമായിട്ട് ഷോൾ മാക്സി വന്ന് കഴിഞ്ഞ പ്രാവശ്യം ജംബോല് വന്ന് ബാക്കി കുറച്ചുണ്ട് പറഞ്ഞോളി ട്ടാ.
ഷോൾ മാക്സി വന്നല്ലേ ജംബോല്.
ഇത് ഫുൾ സ്ലീവ് ജംബോല് ഫുൾ സ്ലീവ് 60-ല് ട്ടാ. ഇനി ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് പിന്നെ ഇത് കണ്ടിട്ട് ഫുൾ സ്ലീവ് ആയി അല്ലെങ്കിൽ വാങ്ങായിരുന്നു പറഞ്ഞാൽ വാങ്ങിക്കോളിയും, കയ്യെന്നാണ്ട് കട്ട് ചെയ്തിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുത്താൽ മതി കേട്ടാ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ വേണമെന്നുണ്ടെങ്കിൽ ഷോൾഡർ എന്തായാലും നമ്മൾ തയ്ക്കും. അപ്പോൾ ഷോൾഡർ കട്ട് ചെയ്ത് കയറ്റിയാലും മതി. അവിടെ ഷോൾഡറിൻ്റെ അവിടുത്തെ വീഡിയോയിൽ എങ്ങനെയായാലും നമ്മളിത് അടിച്ച് മേലെ കൂടെ അടിക്കേണ്ടി വരും.
കണ്ടില്ലേ, ഫുള്ള് മൊഞ്ചുള്ള ഐറ്റംസ് ആണ് കണ്ടത്. 60-ല് ജംബോ ഫുൾ സ്ലീവ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്.
ഷോൾഡർ കയറ്റിയിട്ട് സാധാ ആക്കാം.
ഇതാ അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച്, ഏകദേശം ഒരു 4 കളർ 5 കളറായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
5 കളറല്ലേ? 5 കളറല്ലേ?
ഇല്ലേ, നല്ല അടിപൊളി മാക്സിയാണേ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതാ
പിന്നെ കളർ കാർഡിൻ്റെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. കോട്ടൺ നമ്മളെടുത്ത് നിന്ന് എടുക്കണമെന്നല്ല, ആര് കോട്ടൺ മാക്സ് എടുക്കുകയാണെങ്കിലും കോട്ടൺ ചുരിദാർ എന്ത് എടുക്കുകയാണെങ്കിലും കളർ കാർഡ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ കളർ പോകില്ല. എങ്ങനെ വെച്ചാൽ യൂസ് ചെയ്യൽ, നമുക്ക് നെറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും കളർ കാർഡ് എന്ന് അടിച്ചു കൊടുത്താൽ അത് അതിമ കൊടുത്തിട്ടുണ്ടാവും. ആ കളർ കാർഡ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിഴിഞ്ഞിട്ട് തോരടുക. ആയിലിട്ടിട്ട് ഉണക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണക്കി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ കളർ പോകില്ല. സോപ്പൊന്നും ഇടരുത്. അപ്പോൾ കളർ കാർഡ് അങ്ങനെയാണ്. കളർ കാർഡ് ഇട്ട വെള്ളത്തിൽ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മുക്കി വെച്ചിട്ട് പിഴിഞ്ഞിട്ട് തോരട്ടിട്ട് ഉണക്കുക. ഉണക്കിയിട്ട് പിന്നെ സോപ്പിട്ട് അലക്കുക. അപ്പോൾ കളർ പോവില്ല, പിന്നെ തീരെ കളർ പോവില്ല.
അപ്പൊ കേട്ടില്ല നിങ്ങള്?
അത് ഇത് എന്നല്ല, ഏത് കോട്ടൻ്റെ ഡ്രസ്സും ഇത് നല്ല.
അപ്പൊ ഇതട്ടാ അടുത്തത്, അതായത് 60 സൈസിൽ ജംബോയിൽ ഫുൾ സ്ലീവ് തന്നെ അടുത്തൊരു ഡിസൈനിൽ അല്ലേ, സെയിം അളവ് 56 ഹിപ് സൈസ്, 56 ചെസ്റ്റ് വീതി, 60.
ഇതൊക്കെ രജുവാടിയാണ് തോന്നുന്നു. ഫുൾ സ്ലീവ്, ആ സ്ലീവ് ഒന്ന് കാണിച്ചാ.
ഇതാ സ്ലീവ് ഇതാ ഫുള്ളാണ്, മൊത്തം കിട്ടുന്നില്ല അത്ര. ഇതാ
ഫുൾ സ്ലീവ് അലാസ്റ്റിക് ഉണ്ട്, ബലൂൺ.
അലാസ്റ്റിക്കുള്ള ഫുൾ സ്ലീവിലുള്ള. അപ്പൊ ഇതിന്റെ പിന്നെ ഐറ്റംസ് ഇനി കളർ ചേഞ്ച് കാണിച്ചു തരാം. നല്ല കളർ കേട്ടോ, അടിപൊളി കളേഴ്സാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളതാ ഉണ്ടല്ലേ. അപ്പൊ ആ പ്രശ്നമാണ് തീരും ആൾക്കാരെ. നല്ല നമുക്ക് കിട്ടുന്നില്ല, ഞങ്ങൾ മറ്റുള്ള 56 മാത്രം കൊടുത്തിട്ടുള്ളൂ.
നമുക്ക് കിട്ടാത്തോണ്ടാണ്
ആ ഒരു പ്രശ്നമാണ് തീരും പതിനാല്. കണ്ടോ, നമുക്ക് കിട്ടുമ്പോൾ നല്ല ഐറ്റംസ് നമ്മൾ കൊണ്ടുവരും. ഇതൊക്കെ അടിപൊളിയാണേ.
നമ്മളെപ്പോഴും വെറൈറ്റി ആക്കാൻ നോക്കൂ, കിട്ടണ്ടേ അല്ലേ?
ഉണ്ടല്ലേ അത്. അപ്പോൾ ജംബോ ഫുൾ സ്ലീവ് 60-ലുള്ള ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടാ.
എപ്പോഴും വെറൈറ്റി വെറൈറ്റി.
റേറ്റ് പറയണ്ടേ? റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ. 290 റുപ്യ ഉള്ളൂ കേട്ടാ.
അത് ഫുൾ സ്ലീവും ജംബോ ഒക്കെ കൂടെ ആയതുകൊണ്ടാണ് അത്ര റേറ്റ്.
ആ 290 രൂപ ഉള്ളൂ.
ഇത് നല്ല മെറ്റീരിയൽ,
അടിപൊളി മൊഞ്ചുള്ള ഐറ്റംസ് ആണ് കേട്ടാ. അപ്പൊ ഇനി നമുക്ക് കാണിക്കാനുള്ളത് 60 സൈസിൽ ജംബോ അല്ല ഇനി കാണിക്കാനുള്ളത്, എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് 60-ലാണ് ഇനി കാണിക്കാനുള്ളത്. അതാ നല്ല എംബ്രോയ്ഡറി അടിപൊളി ആയിട്ടാണ് കാണിക്കാനുള്ളത്.
അടിപൊളി നൈറ്റി.
ഞാൻ നിർത്തിയിട്ട് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇത് 60 കേട്ടോ,
ഇത് 60 സൈസിൽ ആണ് സംഭവം വരുന്നത്.
സ്കിപ്പ് ചെയ്ത് കാണരുതേ. 60ആണ്, ജംബോ അല്ല.
അപ്പൊ ഇത് പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 46 കേട്ടാ അല്ലേ?
46.
46 ചെസ്റ്റ് അളവ് വരുന്നത്.
ഇതാട്ടോ നെക്ക് നെക്കർ.
ഇതാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വരുന്നത്. 60 സൈസിലാണ് കേട്ടോ, 60 ലെങ്ത്താണ് സൈസ്. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിറക്കം 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ടേ. ഹിപ് സൈസ് പറഞ്ഞുതരാം. ഹിപ് സൈസും 50 വരുന്നുണ്ട്. ഇതിൽ കിട്ടിയാ പറയാം, ഇത് പിടിച്ചാ 50 ഹിപ് സൈസ് വരുന്നുണ്ട്.
ആ അത് 50.
46 ചെസ്റ്റ് വീതി, 14 ഇഞ്ച് കയ്യിറക്കം, എംബ്രോയ്ഡ് വർക്കിൽ 60 സൈസിൽ കേട്ടാ. കണ്ടില്ല നിങ്ങള് കേട്ടോ, നല്ല അടിപൊളിയാണ്.
ഇതാ പ്രിന്റ് കറക്റ്റ് ഇട്ടാ, ഇതാണ് പ്രിന്റ്.
റേറ്റ് 280 രൂപ ഉള്ളൂ കേട്ടോ. 280-ൻ്റെ ഐറ്റംസ് ആണിത്. അപ്പൊ ഇതിൽ കുറച്ച് ഐറ്റംസ് കാണിക്കാനുണ്ട്. ഇതാ അപ്പോൾ വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കുണ്ട് വാട്സപ്പ് നമ്മൾ കാര്യങ്ങൾ റിട്ടേൺ ഇല്ല, റിട്ടേൺ എടുക്കൂല.
സ്കിപ്പ് ചെയ്യരുതിട്ട വീഡിയോ, കാരണം
കാരണം അളവും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും റിട്ടേൺ ഇല്ല. ഇനി നമ്മളിത് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണിൽ കാണാത്ത എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ചെടുക്കും കേട്ടോ.
ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും.
ഓക്കെ, ഇതാണ്.
കാരണം നമ്മൾ ആണ്ടയക്കണ ഡെലിവറി ഇങ്ങോട്ട് അയക്കണ ഡെലിവറി ഒരുപാട് നഷ്ടമാണ് രണ്ട് കൂട്ടർ.
ആ ഇതൊക്കെ നല്ല നല്ല മാക്സിയാണ് ഇന്ന് കാണിക്കുന്നതൊക്കെ. ഫുള്ള് 60-ല് ഐറ്റംസിലാണ് കാണിക്കുന്നത് കേട്ടോ.
റേറ്റ് പറയും.
അപ്പൊ റേറ്റ്, ഇത് ഞാൻ റേറ്റ് പറഞ്ഞില്ല, ഇത് 280-ന്റെ ഐറ്റംസ്, 280-ന്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്.
ഇത് പ്രിന്റ് ഇട്ടാ പ്രിന്റ് കാണില്ല പറയട്ടെ. ഇതാണ് പ്രിന്റ്.
60 സൈസ് ഇറക്കം, 60 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 60 സൈസ്, 46 ചെസ്റ്റ് അളവ്, 50 ഹിപ് സൈസ്, 14 ഇഞ്ച് കയ്യിറക്കം.
ഇറക്കേ 60ഉള്ളൂ. ഇതാട്ടോ ഇക്കത്ത് മുതൽ
വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്, കിടില മോഡലാണ്. 60-ന്റെ ഐറ്റംസ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്.
എംബ്രോയ്ഡറി ആണ്
എംബ്രോയ്ഡറി വർക്കാണ്. 280 രൂപ ഉള്ളൂ. 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് 5 പീസ് എടുക്കുക. ഒരു ഐറ്റംസിൽ തന്നെ മാത്രം നിങ്ങൾ 5 പീസ് എടുക്കണം എന്നില്ല, മിക്സ് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. നല്ല നല്ല അടിപൊളി പ്രിന്റ്, നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ.
പ്രിന്റ് ഇട്ടാ
60-ൽ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് വന്നിരിക്കണേ. ഇൻഷാല്ലാ കുറച്ചും കൂടി ഐറ്റംസ് നമുക്ക് കാണിക്കാനുണ്ട്. ഇതാ ഇതൊക്കെയാണ് അത് സംഭവം കേട്ടോ.
തരട്ടെ എനിക്ക്.
അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നതേ മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു LP സ്കൂളും ഉണ്ട്, ഫേമസ് ബേക്കറി എന്നൊരു ബേക്കറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടാ. കണ്ടില്ലേ, നല്ല മുഞ്ചുള്ള മുഞ്ചുള്ള ചൊറുക്കുള്ള ഐറ്റംസ് കേട്ടാ. അപ്പോൾ 280 രൂപേൻ്റെ ഐറ്റംസാണ് ഞാൻ ഈ കാണിക്കുന്നത്.
ഫ്രീ ഡെലിവറി 5 എണ്ണം മുതൽ.
60 സൈസിലാണ്. പിന്നെ ഇതിന് ചെസ്റ്റ് അളവ് 46 ആണ്, ഹിപ് സൈസ് 50 ആണ്, 14 ഇഞ്ച് കയ്യിറക്കാണ്. റേറ്റ് 280 ആണ്. നല്ല എംബ്രോയ്ഡറിലാണ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വ്യക്തമാക്കി പറഞ്ഞു തരുന്നുണ്ടേ.
നോർമലി വീതിയുള്ളൂ 56-ന്റെ, പക്ഷെ ഇറക്കം മാത്രമേ കൂടുതലുള്ളൂ.
56-ന് വീതിയുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് പറ കൈ തോനെ വേണമെന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യാന്നറിയോ? 56-ൽ നിങ്ങൾക്ക് കൈ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ 60-ൽ എടുക്കുക. 60-ൽ എടുത്തിട്ട് അടി കുറച്ചെന്നാണ്ട് കട്ട് ചെയ്തിട്ട് കൈക്കൊന്നാണ്ട് വെച്ച് കൊടുത്താൽ കേട്ടോ.
ആ അത് അതിനൊക്കെ നടക്കും ഈ നൈറ്റി.
അതിനൊക്കെ നടക്കുന്ന പറ്റിയ സംഭവമാണിത്. അപ്പം ഇനി നമുക്ക് 60-ൽ വേറൊരു മോഡലാണ് കാണിക്കാനുള്ളത്. വേറൊരു ഐറ്റംസിലാണ് നമുക്ക് ഇനി 60 തന്നെ കാണിക്കാനുള്ളത്. പക്ഷെ ഇപ്പൊ കാണിച്ച 60-നെക്കാട്ടി ഏകദേശം ചെസ്റ്റ് അളവും വീതിയൊക്കെ നല്ല വരുന്നുണ്ട്.
വീതി എല്ലാം ഉണ്ട്, പക്ഷെ നല്ല പ്രിന്റാട്ടാ.
അത് നല്ല അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. 60 സൈസ് കേട്ടാ.
ഇപ്പൊ കാണിച്ചത് നേരത്തെ കാണിച്ചതൊക്കെ തുണിമ വരുന്ന പ്രിന്റാണ്.
അപ്പൊ ഇതിന്റെ പിന്നെ ഇത് 50 വരുന്നുണ്ട് കേട്ടാ. ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ടേ.
സൈസ് ഇവിടെ
ഹിപ് സൈസും 52 അല്ലേ?
ആ 51 52 വരും.
ആ 50 കേട്ടോ, 52 വരുന്നുണ്ട്. അപ്പൊ ഇതും റേറ്റ് ആ റേഞ്ച് തന്നെ വരിക, കാരണം വീതിയുള്ള തുണിയാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്.
പിന്നെ നെക്ക് ക്യാൻവാസാണ്.
280 രൂപ തന്നെയാണ് ഇതിനും വരുന്നത് കേട്ടാ.
കയ്യിൻ്റെ ഇറക്കം.
കയ്യിറക്കം പറഞ്ഞുതരേ, 280 തന്നെയാണ് ഇതിനും വരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വീതിയും ഇതൊക്കെ വരുന്നുണ്ട്.
ഇത് പദംശ്രീ മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്.
അപ്പൊ ഇത് 16 ഇഞ്ച്, 16.5 ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
16 ഇഞ്ച്, 16. നല്ല വീതിയും വരുന്നുണ്ട്.
ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞു നിങ്ങൾക്ക്. ഇതിന്റെ 16.5 ഇഞ്ച് ഇത് കയ്യിറക്കം വരുന്നുണ്ട്. 16.5 ഇഞ്ച്. ചെസ്റ്റ് അളവ് 50 അല്ലേ പറഞ്ഞത് അല്ലേ? ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്.
ഹിപ് സൈസ് 51.
ഹിപ്പ് സൈസ് 52 വരുന്നുണ്ട് കേട്ടോ. കോട്ടണിലാണ്, നല്ല മെറ്റീരിയലാണ്. ഇതും റേറ്റ് തന്നെ 280 ആണ്. ഇത് 60 സൈസിൽ തന്നെ കേട്ടോ, ഉണ്ടല്ലേ? അപ്പം ഇതേ അതിനെക്കാട്ടും വീതിയുണ്ട്, കയ്യിറക്കം ഒക്കെ ഉണ്ട്.
കുറച്ചും കൂടി വീതി ഉണ്ട് അതിനേക്കാളും, അതാണ്.
അപ്പോൾ ഇതിൽ കുറച്ച് കളേഴ്സ് കാണിക്കാനുണ്ട്. ഇതാ 280 തന്നെ റേറ്റ് വരുന്നത് കേട്ടോ.
നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ, ബ്രാൻഡ്.
നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം, ഒരു ഐറ്റംസിൽ തന്നെ എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. എല്ലാത്തിൽ നിന്നും കൂടി എടുത്താൽ 5 പീസായി നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ് നല്ല മുഞ്ചുള്ള. ഇന്ന് നമ്മൾ ഫുള്ള് കാണിച്ചിരിക്കുന്നത് 60-ലാണ് കേട്ടോ.
ഇത് പിങ്ക് കളറാട്ടോ, വീഡിയോയിൽ വ്യത്യാസമുണ്ടേ.
60-ലാണ് നമ്മളിന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ള ഐറ്റംസ്. ഇതാ
നല്ലൊരു പ്രിന്റിലെ കൈയൊക്കെ അത്യാവശ്യം നല്ല
നല്ല അടിപൊളി കയ്യൊക്കെ 16 ഇഞ്ച് 16.5 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 50 ഹിപ് സൈസ്, 50 ചെസ്റ്റ് അളവ്. ഇതാ കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ. നിങ്ങൾ ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണേ. ഇത് ഞാനൊന്ന് അളക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആ മോഡലൊന്നും കണ്ട് മാറിയിരിക്കണേ.
മാറിയില്ലേ,
മാറിയപ്പോൾ അതിൻ്റെ അളവ് നമ്മളോട് പറഞ്ഞുതരാം. പിന്നെ നല്ല അടിപൊളി ലൈനിൽ വന്നിട്ടാണ് പറഞ്ഞത്.
നല്ല രസമുണ്ട് കാണാൻ.
50 ചെസ്റ്റ് അളവ്, അയ്യോ 50 ചെസ്റ്റ് അളവ് വരുന്നത്.
മുമ്പ് ഉണ്ടല്ലേ, സ്ലീവോ മാത്രമേ വരാൻ സാധ്യത.
സ്ലീവ് പിന്നെ 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്.
16 ഹിപ് സൈസ്
ഹിപ്പ് സൈസും അതന്നെ കേട്ടോ, 50 തന്നെയാണ് ഹിപ്പ് സൈസും വരുന്നത്. ഓക്കെ, 50 ഒന്നല്ല,
കുറച്ചും കൂടി മേലേക്ക്.
50 തന്നെ കൂട്ടാം നമുക്ക്, 52 ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ അടുത്ത മോഡൽ കാണിക്കുക. റേറ്റ് 280-ന്റെ ഐറ്റംസ് തന്നെ കേട്ടോ. റേറ്റ് 280 തന്നെയാണ് വരുന്നത്.
ഇന്ന് ഇപ്പൊ കാണിച്ചതൊന്നും ആ പ്രിന്റ് പോണായിട്ടൊന്നല്ല, മാക്സിമം തന്നെ വരുന്ന പ്രിന്റാണ്.
അടിപൊളി അടിപൊളി മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഇന്ന് ഫുള്ള് എന്ന് പറഞ്ഞ കിടുക്കാച്ചി ഐറ്റംസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
ബ്രാൻഡഡ് ഐറ്റം,
ഓക്കെ,
നല്ല രസമുണ്ട്. അതാ ലൈന് രണ്ട് കളറുള്ളൂ.
ഇപ്പൊ ഈ രണ്ട് പീസ് നമ്മൾ എടുത്തുള്ളൂ.
കല്ല.
കണ്ടില്ലേ? അപ്പോൾ നല്ല വീതിയുള്ള ആൾക്കാർക്കൊക്കെ മാക്സി ഇന്ന് ഫുള്ള് ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. നല്ല മോഡലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസുകളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇന്ന് ഫുൾ 60-ലാണ് കേട്ടോ. 60-ലും full jumbo size, full സ്ലീവിലൊക്കെ കാണിച്ചത്.
First jumbo full sleeve പിന്നെ ബാക്കി.
ഫസ്റ്റ് നമ്മൾ കാണിച്ചത് 60 സൈസിൽ ജംബോ ഫുൾ സ്ലീവിൽ കേട്ടോ. ഓക്കെ, ഇത് 60 സൈസ്. അപ്പൊ മൂന്നും കാണിച്ച് മൂന്ന് അളവിലല്ലേ? മൂന്ന് മൂന്ന് അളവാണ്. അപ്പൊ കറക്റ്റ് നിങ്ങൾ വീഡിയോസ് കാണാം കേട്ടോ. ഓക്കെ,
അല്ല, ഇത് ഒന്ന് ജസ്റ്റ് വ്യത്യാസമുണ്ട് അളവ്.
ആ ഒന്ന് 46 ചെസ്റ്റ് അളവ്, ഇത് 50 ചെസ്റ്റ് അളവിന്റെ അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മളൊന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം,
അതല്ല, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നിട്ട് അളവ് ഒന്ന് നോക്കുക, എന്നിട്ട് ഓർഡർ ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കാണുമ്പോൾ അതിന്റെ കാരണം നമ്മളൊരു ദിവസം ഒരു വീഡിയോസിൽ ഒരു മോഡലല്ലല്ലേ കാണിക്കുക. ചിലപ്പോൾ 3 മോഡൽ, 4 മോഡൽ, 2 മോഡലൊക്കെ കാണിക്കുമ്പോൾ പല അളവിലാവും സാധനം വരിക.
പല അളവാവും,
അപ്പം നിങ്ങൾ കറക്റ്റ് കണ്ടാൽ നിങ്ങൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം. പിന്നെ നിങ്ങൾ ഇത് എത്രയെന്ന് ചോദിക്കും. പിന്നെ നമ്മളൊന്ന് ടാപ്പ് എടുത്ത് അളക്കേണ്ടി വരും, കാരണം മെമ്മറിയിൽ നിന്നൊക്കെ പോയിട്ടുണ്ടാവും സംഭവം അല്ലേ.
മറന്നു പോയിട്ടുണ്ടാവും.
അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.